ഒരു വീഡിയോ വന്നിരിക്കുകയാണ്. വളരെ നാണം കെട്ടൊരു വീഡിയോ ആണ്. കർണാടകയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഏത് രൂപത്തിലാണ് സ്ത്രീകൾ അവരവരുടെ കേസ് ജയിക്കാനോ അല്ലെങ്കിൽ ശത്രുക്കളെ പാഠം പഠിപ്പിക്കാനോ പോലീസിനെയും കോടതികളെയും വക്കീലിനെയും സമൂഹത്തിനെയും കയ്യിലെടുക്കുന്നത് എന്ന് കൃത്യമായി കാണിച്ചു തരുന്നൊരു വീഡിയോ ആണ്. അതിൽ ഇവിടെ വന്നിട്ടുള്ള വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഒരു പോലീസുകാരനെ, അതായത് ഒരു സ്ത്രീ അയൽപക്കത്തെ ആളുകളുമായിട്ട് സ്ഥലത്തർക്കമുണ്ട്. അങ്ങനെ ആ സ്ഥലത്തർക്കത്തിൽ അയൽപക്കക്കാരനെ പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വിചാരിക്കുക ഒരു പരാതി എഴുതി കൊടുത്ത് പോകുന്നതാണ്. പക്ഷെ അങ്ങനെയല്ല. ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു കേസിൽ ഈ സ്ത്രീക്ക് ജയിക്കണം, ആ അയൽപക്കക്കാരനെ പാഠം പഠിപ്പിക്കണം. അതിന് ചെയ്ത നാണം കെട്ടൊരു പരിപാടി ഭാഗ്യത്തിന് അതേ അയൽപക്കക്കാര് വീഡിയോയിലാക്കി, വീഡിയോ പകർത്തി. ആ വീഡിയോ ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഈ സ്ത്രീ ചെയ്ത ഈ തെമ്മാടിത്തരം ലോകം അറിയില്ലായിരുന്നു. ഈ പരാതി പറയാൻ പോയ കൂട്ടത്തിൽ അവിടുത്തെ എസ് ഐ ഉണ്ടല്ലോ, ആ എസ് ഐക്ക് ശരീരം കാഴ്ചവെക്കുകയാണ്. തൊട്ടപ്പുറത്തെ മുറിയിലേക്ക് പോയിട്ട് വാതിലടച്ചിട്ട് രണ്ടുപേരും കൂടിയിട്ട്, അത് ഈ സ്ത്രീയും ഈ പറയുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥനും അവര് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. ആ സമയത്താണ് ഈ ജനലിൽ കൂടെ, പിന്നിലുള്ള ജനലിൽ കൂടെ ഇത് ഇതേ അയൽപക്കത്തെ ആൾക്കാർ പോയിട്ട് വീടെടുക്കുകയാണ്. കാരണം അവർക്ക് അറിയായിരുന്നു എന്തോ പ്രശ്നം നടക്കുന്നുണ്ടെന്ന്. അത് മണത്തറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ഒരുപാട് ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ നിന്നത്. അങ്ങനെയാണ് ഈ സ്ത്രീ ചെയ്ത ഈ നാണം കെട്ട പരിപാടിയെ ഇവർ കണ്ടത്. ഇത് ഒരിക്കലും ഈ ലോകം വിശ്വസിക്കില്ലായിരുന്നു ഈ വീട് ഇല്ലായിരുന്നെങ്കിൽ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ആ രംഗൊന്ന് കാണുക. ഏത് രൂപത്തിലാണ് സ്ത്രീകൾ പോലീസിനെയും വക്കീലിനെയും കോടതികളിനെയും ജഡ്ജിനൊക്കെ കയ്യിലാക്കിക്കൊണ്ട്, അതായത് കിടന്നു കൊടുത്തുകൊണ്ട് അവരവരുടെ ശത്രുക്കളെ തറ പറ്റിക്കുന്നത് എന്നുള്ള തെളിവ് അത് നമുക്കതൊന്ന് കാണുക. ഈ കാണുന്നതാണ് ആ സ്ത്രീ ആ മുറിയിലേക്ക് കയറി വരുന്നു. എന്നിട്ട് ആ എസ് ഐയും വരുന്നു. എന്നിട്ട് അവർ രണ്ടുപേരും എന്തോ ചെയ്യുന്നുണ്ട്. അതെന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്കും അറിയില്ലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതെന്താണെന്ന് ആ സ്ത്രീയോട് തന്നെ ചോദിക്കേണ്ടി വരും, അല്ലെങ്കിൽ ആ എസ് ഐയോട് തന്നെ ചോദിക്കേണ്ടി വരും. കാരണം കുറച്ച് ഞാൻ പറയും വെറുതെ അങ്ങനെ പരിശോധിച്ചാന്നൊക്കെ പറയും പച്ചക്കള്ളങ്ങൾ. പക്ഷേ ഇവിടെ പരിശോധിക്കല്ല ചെയ്യുന്നത്, ശരിക്കും കുഴലൂത്ത് നടക്കാനുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ സ്ത്രീ വളരെയധികം എക്സ്പീരിയൻസ് ആണെന്ന് തോന്നുന്നു, അല്ലേ? ആകപ്പാടെ ആ ഒരു എസ് ഐയുടെ മേലേക്ക് വീണിരിക്കുകയാണ്. അപ്പോഴാണ് ആ ക്യാമറ കണ്ടത്. ക്യാമറ കണ്ടപ്പോൾ ആ സ്ത്രീ അവിടെ നിന്ന് ചാടി. ചാടിയപ്പോഴാണ് ആ വീഡിയോ അവസാനിക്കുന്നത്. ഓക്കെ, ഇനി ആ വാർത്ത എന്താണെന്നല്ലേ, ഇതാണ് വാർത്ത. A woman went to the office of Madhugiri D Y S P. ആ എസ് ഐ അല്ല കേട്ടോ, ഡി വൈ എസ് പി ആണ്. D Y S P Ramachandrappa. അപ്പോൾ രാമചന്ദ്രപ്പ എന്ന് പറഞ്ഞാൽ ഡി വൈ എസ് പിക്ക് പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. മധുഗിരി എന്ന സ്ഥലത്താണ് ഈ സ്ത്രീ പോയത്. അപ്പോൾ ഈ സ്ത്രീ പോകാനുള്ള കാരണം ഈ ഒരു സ്ഥലതർക്കവുമായി ബന്ധപ്പെട്ടുള്ള പരാതി കൊടുക്കാനാണ്. അങ്ങനെ ഈ പരാതി പറയാൻ പോകുന്നു. അങ്ങനെ ഡി വൈ എസ് പി എന്ത് ചെയ്തു? ശരി, നീ പറഞ്ഞൊക്കെ ശരിയാക്കി തരാം, ഒരു കാര്യം ചെയ്താൽ മതി, എന്നെ ഒന്ന് സന്തോഷിപ്പിച്ചേക്കെന്ന് പറഞ്ഞു. ഈ സ്ത്രീ ആണെങ്കിലോ അതിന് തയ്യാറായിട്ട് പോയതാണ്. കാരണം എന്ത് കൊടുത്തിട്ട് ആയാലും ആ അയൽപക്കത്തുള്ള ആൾക്കാരെ പാഠം പഠിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്. അങ്ങനെയാണ് ഇപ്പോൾ നിങ്ങൾ നേരത്തെ കണ്ട ആ ഒരു പരിശോധന, ശരീര പരിശോധന നടക്കുന്നത്. വേറെ ഒന്നും തന്നെ നടന്നിട്ടില്ല കേട്ടോ, ശരീര പരിശോധന മാത്രമാണ്. അങ്ങനെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാം, ആ സ്ത്രീനെ ബലാത്സംഗം ചെയ്യുകയോ പിടിച്ചു വലിച്ചു കൊണ്ടുപോവുകയോ ഒന്നല്ല ചെയ്തിട്ടുള്ളത്. മറിച്ച് ആ സ്ത്രീ തന്നെ പോയിട്ട് ആ ഡിവൈഎസ്പിയുടെ വസ്ത്രം ഊരുന്നത് വരെ ആ സ്ത്രീയാണ്. അതാണ് നമ്മൾ കണ്ടത്. പക്ഷേ അത് വ്യക്തമായി വന്നിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ എടുക്കുമ്പോൾ വളരെ രഹസ്യമായിട്ട് നല്ല രീതിക്ക് എടുക്കണം, അപ്പോഴാണ് മുഴുവൻ കിട്ടുള്ളൂ. അങ്ങനെ മുഴുവൻ കിട്ടിക്കഴിഞ്ഞാലാണ് ഇവരുടെ കയ്യോടെ കള്ളന്മാരെ ശരിക്കും പിടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ലോകം ഈ സ്ത്രീകളുടെ കയ്യിലിരിപ്പ് അറിയുക തന്നെ ഉള്ളൂ, പിന്നെ പോലീസുകാരുടെയും. ഈ വാർത്തയിൽ പറയാണ്, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ഇത് വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു സ്ത്രീ പരാതിയായിട്ട് പോയി കഴിഞ്ഞാൽ സ്ത്രീകൾ തന്നെ ശത്രുക്കളെ പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തുണി ഉരിഞ്ഞു കൊടുക്കുന്നുണ്ട് എന്നതാണ് ഇവിടെ പറയുന്നത്. അതോടൊപ്പം തന്നെ പോലീസുകാരും ഇങ്ങനെ സ്ത്രീകളോട് ലൈംഗിക ആവശ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ലൈംഗികമായിട്ട് വഴങ്ങിക്കൊടുത്താൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഈ പോലീസുകാരും ചെയ്യുന്നുണ്ട് വ്യാപകമായിട്ട് എന്നാണ് പറയുന്നത്. അല്ലാതെ കർണാടകയിൽ മാത്രമല്ല. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിൽ പ്രത്യേകിച്ച് നീതി ഒന്നും പ്രതീക്ഷിക്കേണ്ട ആരും. ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ പോലീസിനെ സന്തോഷിപ്പിക്കുക, ജഡ്ജിനെ സന്തോഷിപ്പിക്കുക, വക്കീൽമാരെ സന്തോഷിപ്പിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരെന്തെങ്കിലും ചെയ്യുന്നല്ലാതെ നീതി ന്യായം നടക്കുമെന്നൊന്നും ഇന്ത്യയിൽ പ്രതീക്ഷിക്കണ്ട. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഇങ്ങനെയാണ് കുടുംബ കോടതിയിലെ വരെ കേസുകൾ സ്ത്രീകൾ ജയിക്കുന്നത്. ജയിക്കുക മാത്രമല്ല, ഈ പുരുഷന്മാരെ മുഴുവൻ ആക്രമിക്കുന്നത് ഇങ്ങനെ ഈ സർക്കാർ ഏജൻസികളെ വെച്ചിട്ട്. നിങ്ങൾക്ക് തന്നെ കാണാം, ഇപ്പോൾ അടുത്ത് തന്നെ ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടതാണ്. കുടുംബ കോടതിയിൽ പോയിട്ട് ഭർത്താവിനെതിരെ കേസ് കൊടുക്കുക, എന്നിട്ട് ഭർത്താവിനെ നൂറ് കൂട്ടം കള്ളക്കേസിൽ കുടുക്കിയിട്ട് പോലീസുകാരെ കൊണ്ട് ഉപദ്രവിപ്പിച്ചിട്ട് അവസാനം അയാൾ ഗത്യന്തരമില്ലാതെ ആത്മഹത്യ ചെയ്യുന്ന ഒരുപാട് കേസുകളുണ്ടല്ലോ. അതിലൊക്കെ നടക്കുന്നത് ഇത് തന്നെയാണ്. കുടുംബ കോടതിയിൽ പോകുന്ന ഈ ഫോർ നയൻറ്റി എയ്റ്റ് എ പോലത്തെ കേസുകളൊക്കെ ഉണ്ടല്ലോ, അത് ഭൂരിഭാഗവും സ്ത്രീകൾ പോലീസുകാർക്ക് കിടന്നു കൊടുത്തിട്ട് തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. അത് നിയമപരമായിട്ട് മുന്നോട്ട് പോയാൽ സ്ത്രീകൾക്ക് ഒരു ചുക്കും കിട്ടാൻ പോകുന്നില്ല. എന്തിന് വക്കീൽമാർക്ക് വരെ ശരീരം കാഴ്ചവെക്കുന്നുണ്ട്, ജഡ്ജിമാർക്ക് വരെ ശരീരം കാഴ്ചവെക്കുന്നുണ്ട്, അതിന് വരെ ഏജന്റുമാരാണ് കോടതിയിൽ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഈ രൂപത്തിലാണ് ഈ സ്ത്രീകൾ അവരവർക്ക് വേണ്ട കാര്യങ്ങൾ നേടിയെടുക്കുന്നത്. അതിപ്പോൾ നിയമമായിക്കോട്ടെ അല്ലാത്തതായിക്കോട്ടെ, ഇവരുടെ ഈ ശരീരം എന്ന് പറയുന്നത് കാഴ്ച വെച്ചാൽ അത് സ്വീകരിക്കാൻ ഒരുപാട് ആളുകളുണ്ടെന്ന് അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഈ വക നെറികെട്ട കളി കളിക്കുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കുക, ഈ ഒരു വീഡിയോ ഇല്ലായിരുന്നെങ്കിൽ അതിനുശേഷം ഈ ഒരു സ്ത്രീനെ ഉപയോഗിച്ചതിന് ശേഷം ഇതേ പോലീസുകാർ നേരെ പോവും ലാത്തിയായിട്ട് ഒരു കൂട്ടം പോലീസുകാർ പോയിട്ട് ആ അയൽവക്കക്കാരെ തല്ലി അങ്ങോട്ട് ചതക്കും, മേലിൽ നീ തല പൊക്കോളാന്ന് ചോദിച്ചിട്ട്. കാരണം ഈ സ്ത്രീയോടുള്ള ഈ ഒരു ഉപകാര സ്മരണക്കായിട്ടാണ് ഇത് ചെയ്യുക. ഒരു ന്യായവും ഒരു നീതിയും നടക്കൂല. അപ്പൊ ഇത്രയും വലിയ ഭീകരതയാണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് നീതിന്യായം നടത്താനുള്ള സ്ഥലമൊന്നല്ല. കൈക്കൂലിക്കാർക്കും രാഷ്ട്രീയ പിടിപാടുള്ളവർക്കും അതേപോലെ തന്നെ ഇങ്ങനെ ശരീരം കാഴ്ചവെക്കാൻ കഴിവുള്ളവർക്കും മാത്രമായിട്ട് നീക്കി വെച്ചിരിക്കുകയാണ് ഈ പോലീസ് സ്റ്റേഷനും നീതിന്യായവും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു സ്ത്രീയുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ അധികം ആ സ്ത്രീയുമായിട്ട് കളിക്കാതിരിക്കുക. തോറ്റേന്നും പറഞ്ഞിട്ട് ആ സ്ത്രീയോട് പറഞ്ഞ് ഞാൻ തോറ്റു മാപ്പ് എന്ന് പറഞ്ഞിട്ട് ഒഴിവാവുക നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ആ സ്ത്രീ പോയിട്ട് പോലീസുകാർക്ക് കിടന്നു കൊടുക്കും. അതിനുശേഷം പിന്നെ പോലീസുകാർ നിങ്ങളുടെ അടിച്ചടിച്ച് നിങ്ങളുടെ പരിപ്പെടുക്കും. അപ്പൊ അതൊക്കെ വളരെ നന്നായിട്ട് സൂക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.